ഒരിക്കൽ അമേരിക്കയിൽ മൈക്കിൾ ജാക്സൺ എന്നു പേരുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു. അവന് പാടാനും നൃത്തം ചെയ്യാനും വലിയ ഇഷ്ടമായിരുന്നു. അവൻ വളരെ ചെറുപ്പത്തിൽ തന്നെ പാടിത്തുടങ്ങി. അവന്റെ ശബ്ദം കേൾക്കാൻ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. മൈക്കിളിന് കുറച്ച് ചേട്ടന്മാരുമുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് the Jackson five എന്നൊരു പാട്ട് സംഘം തുടങ്ങി. മൈക്കിളായിരുന്നു ആ ഗ്രൂപ്പിലെ പ്രധാന ഗായകൻ. അവന്റെ ചെറിയ പ്രായത്തിലും അവൻ അതിശയകരമായി പാടി ആളുകളെ അത്ഭുതപ്പെടുത്തി. ജാക്സൺ ഫൈവ് വളരെ പെട്ടെന്ന് പ്രശസ്തരായി. അവരുടെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അവർ ഒരുപാട് സ്റ്റേജുകളിൽ പാടി നൃത്തം ചെയ്തു. മൈക്കിളായിരുന്നു അവരുടെ പ്രധാന ആകർഷണം. അവന്റെ നൃത്തച്ചുവടുകൾ വളരെ വ്യത്യസ്തവും മനോഹരവുമായിരുന്നു. മൈക്കിൾ വലുതായപ്പോഴും പാട്ടും നൃത്തവും തുടർന്നു. അവൻ ഒറ്റയ്ക്ക് പാടാൻ തുടങ്ങിയപ്പോൾ ലോകം അവനെ പോപ്പ് രാജാവ് എന്ന് വിളിക്കാൻ തുടങ്ങി. അവന്റെ പാട്ടുകൾ ലോകമെമ്പാടുമുള്ള സംഗീത ചാർട്ടുകളിൽ ഒന്നാമതെത്തി. അവനുണ്ടാക്കിയ പാട്ടുകൾ വളരെ വ്യത്യസ്തമായിരുന്നു. ചിലത് വളരെ സന്തോഷം നൽകുന്നവയായിരുന്നു. ചിലത് നമ്മെ ചിന്തിപ്പിക്കും. മറ്റു ചിലത് നൃത്തം ചെയ്യാൻ പ്രേരിപ്പിക്കും. അവന്റെ ശബ്ദത്തിന് ഒരു പ്രത്യേക മാന്ത്രിക ശക്തി ഉണ്ടായിരുന്നു. മൈക്കിളിന്റെ നൃത്തം അതിശയകരമായിരുന്നു. അവൻ ചന്ദ്രനിലൂടെ നടക്കുന്നത് പോലെയുള്ള ഒരു നൃത്തച്ചുവട് കണ്ടുപിടിച്ചു. അതിനെ മൂൺ വാക്ക് എന്ന് വിളിക്കുന്നു. അത് കാണാൻ വളരെ രസകരമായിരുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ ആ നൃത്തം അനുകരിക്കാൻ ശ്രമിച്ചു. അവൻ ഒരുപാട് മ്യൂസിക് വീഡിയോകളും ഉണ്ടാക്കി. ആ വീഡിയോകളിൽ അവന്റെ പാട്ടും നൃത്തവും ഒരു സിനിമയിലെ കഥ പോലെ അവതരിപ്പിച്ചു. അവ കാണാൻ വളരെ മനോഹരമായിരുന്നു. അന്നുവരെ ആരും അങ്ങനെയൊരു മ്യൂസിക് വീഡിയോ ഉണ്ടാക്കിയിരുന്നില്ല. മൈക്കിളിന് മൃഗങ്ങളെയും കുട്ടികളെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൻ പാവപ്പെട്ട കുട്ടികളെ സഹായിക്കാനും അവർക്ക് സമ്മാനങ്ങൾ നൽകാനും സമയം കണ്ടെത്തി. അവന്റെ വീട്ടിൽ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. അവയെ അവൻ സ്വന്തം കുട്ടികളെപ്പോലെ സ്നേഹിച്ചു. അവൻ ഹീൽ the world എന്നൊരു മനോഹരമായ പാട്ട് പാടി. ഈ പാട്ടിലൂടെ അവൻ ലോകം കൂടുതൽ നല്ലൊരു സ്ഥലമായി മാറണമെന്ന് ആഗ്രഹിച്ചു. എല്ലാവരും സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം എന്നതായിരുന്നു അവന്റെ സ്വപ്നം. മൈക്കിൾ ജാക്സൺ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ഗായകരിൽ ഒരാളായി അവനെ കണക്കാക്കുന്നു. അവന്റെ പാട്ടുകളും നൃത്തവും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇഷ്ടമാണ്. അവൻ്റെ ജീവിതത്തിൽ ചില വിഷമകരമായ സമയങ്ങളും ഉണ്ടായിരുന്നു. ചില ആളുകൾ അവനെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു. അതവനെ ഒരുപാട് ദുഃഖിപ്പിച്ചു. പക്ഷേ അവൻ തൻ്റെ സംഗീതത്തിലൂടെയും നല്ല പ്രവർത്തികളിലൂടെയും അതിനെയെല്ലാം അതിജീവിച്ചു. മൈക്കിൾ ജാക്സൺ ഒരു അതുല്യ കലാകാരനായിരുന്നു. അവനെപ്പോലെ മറ്റൊരാളില്ല എന്ന് പലരും പറയുന്നു. അവൻ സംഗീതത്തിലും നൃത്തത്തിലും തൻ്റേതായ ഒരു ലോകം സൃഷ്ടിച്ചു. അത് ഇന്നും ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. അവൻ്റെ വസ്ത്രധാരണ രീതിയും വളരെ വ്യത്യസ്തമായിരുന്നു. തിളങ്ങുന്ന വസ്ത്രങ്ങളും പ്രത്യേകതരം തൊപ്പികളും അവനൊരു സ്റ്റൈൽ ഐക്കണാക്കി മാറ്റി. ലോകമെമ്പാടുമുള്ള ആളുകൾ അവൻ്റെ സ്റ്റൈൽ അനുകരിക്കാൻ ശ്രമിച്ചു. മൈക്കിൾ ജാക്സൺ നമ്മെ പഠിപ്പിക്കുന്നത് എന്തെന്നാൽ, നമ്മുടെ ഇഷ്ടങ്ങളെ പിന്തുടരുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ നമുക്ക് വലിയ വിജയം നേടാൻ കഴിയുമെന്നതാണ്. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും വേണം. അവൻ്റെ സംഗീതം അതിരുകളില്ലാത്തതായിരുന്നു. ഭാഷയുടെയും ദേശത്തിൻ്റെയും വേലിക്കെട്ടുകൾ അവൻ്റെ പാട്ടുകൾക്ക് തടസ്സമായിരുന്നില്ല. ലോകമെമ്പാടുമുള്ള ആളുകൾ അവൻ്റെ സംഗീതത്തിൽ സന്തോഷം കണ്ടെത്തി. മൈക്കിൾ ജാക്സൺ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് ലോകത്തിന് സന്തോഷം നൽകാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കും എന്നതാണ്. അവൻ്റെ പാട്ടുകളിലൂടെയും നൃത്തത്തിലൂടെയും അവൻ ലോകത്തിന് ഒരുപാട് സന്തോഷം നൽകി. അദ്ദേഹം 2009-ൽ നമ്മെ വിട്ട് പോയെങ്കിലും അവൻ്റെ സംഗീതവും നൃത്തവും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. അവൻ എക്കാലത്തെയും വലിയ കലാകാരന്മാരിൽ ഒരാളായി ഓർമ്മിക്കപ്പെടും. മൈക്കിൾ ജാക്സൺ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ ആരായിരുന്നാലും നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനും നമ്മുടെ കഴിവുകൾ ലോകത്തിന് നൽകാനും നമ്മൾ ധൈര്യം കാണിക്കണം എന്നതാണ്. നമ്മുടെ പാട്ടുകളിലൂടെയും നൃത്തത്തിലൂടെയും നമുക്കും ലോകത്തെ സന്തോഷിപ്പിക്കാൻ കഴിയും. അവസാനമായി മൈക്കിൾ ജാക്സൻ്റെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഈ ലോകത്ത് വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേക കഴിവുകളോടെ കൂടെയാണ് വരുന്നത്. ആ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ വളർത്തുകയും ലോകത്തിന് നൽകുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ദൗത്യം. മൈക്കിൾ ജാക്സൻ്റെ ഈ അത്ഭുതകരമായ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അദ്ദേഹത്തെപ്പോലെ നിങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളെ പിന്തുടർന്ന് ലോകത്തിന് സന്തോഷം നൽകാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കഥകൾ ഇനിയും കേൾക്കാൻ Thobinshadan Team എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.